AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്കിന്ന് ടിപ്സും നമ്മുടെ പാചകവും വാചകവും ഒന്നുമല്ല. ഞങ്ങൾ തിരുവൈരാനിക്കുളം ക്ഷേത്രത്തിലൊന്ന് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ആ പോകുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ആകെ ഒരു പ്രാവശ്യം ആ അമ്പലത്തിൽ പോയിട്ടുണ്ട്. ഇവരച്ഛനും മോനും പോയിട്ടേ ഇല്ല. ഒരു ഇവിടുന്ന് നമ്മുടെ ഈ പഴവീട്ടിൽ നിന്ന് വണ്ടിയുണ്ട് തിരുവൈരാനിക്കുളത്ത്. അപ്പം അന്ന് അതിന് പോയി കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ സന്ധ്യ രാത്രിയാവും വരാൻ. കാരണം എല്ലാ അമ്പലങ്ങളിലും ഒക്കെ കയറിയാണ് പോകുന്നത്. അപ്പം ഇവിടെ വരുമ്പോൾ ഒരു സമയമാകും. അപ്പം ഇപ്രാവശ്യം ഞാൻ ഇവരോട് ഇങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു അതിനെന്താ നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. അവർ ചേട്ടൻ റെഡിയായി. അപ്പം ഇനി മോൻ റെഡിയായോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം എന്താ ഞങ്ങളെല്ലാവരും റെഡിയായി. ഇപ്പം ഇറങ്ങാനായിട്ട് ഞങ്ങൾ പോവാണ്. കണ്ടോ, വെള്ളം വെള്ളമൊക്കെ ഇട്ടത് എല്ലാവരും മുണ്ടാ കേട്ടോ. അപ്പൊ ആദ്യം എല്ലാവരും പാൻ്റെ, ഇവനാണ് പറഞ്ഞത് അയ്യോ ഇന്ന് നമുക്ക് മുണ്ടെടുത്തോണ്ട് പോകാന്ന് ആ കൊച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ആദ്യം ചുരിദാർ വിചാരിച്ചു. അപ്പൊ ഞാൻ ഒട്ടപ്പം ഇവർ രണ്ടും മുണ്ടായപ്പോ നമ്മളെന്തിനാ കുറയ്ക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഞാൻ സാരി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാരിയൊക്കെ കൊടുത്തു. അപ്പൊ പോകാനായിട്ട് റെഡിയാവുന്നു. കറക്റ്റ് അഞ്ച് അഞ്ചായതേ ഉള്ളൂ. അപ്പൊ ഇറങ്ങാം അല്ലേ? നാല് മണി ആയതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഈ നാല് മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്നതെന്നല്ലേ. നാല് മണിക്ക് എഴുന്നേക്കാനായിട്ട് കാരണമുണ്ട്. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞായിരുന്നു, തിരുവൈരാനിക്കുളം വരെ ഒന്ന് പോവാണ്. അതിന് വേണ്ടിയിട്ടാണ് വെളുപ്പിനെ എഴുന്നേറ്റ്. വെളുപ്പിനെ എഴുന്നേറ്റാലേ വല്ലതും നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. നമുക്ക് കുറച്ച് കുറച്ച് ജോലിയാണേലും എല്ലാം ചെയ്ത് വെച്ചിട്ടൊക്കെ വേണ്ടേ നമുക്ക് പോവാനായിട്ട്. ഇപ്പം നാല് മണി ആയിട്ടേ ഉള്ളൂ. അപ്പം നമുക്കിനി ചായയൊക്കെ ഇടാം. അപ്പം നമ്മുടെ കട്ടൻ ചായയൊക്കെ ഇതാ തിളച്ചു. പാൽ ചായക്കും പാൽ കാപ്പിക്കുമുള്ള പാല് ഇതാ വെച്ചിരിക്കുന്നു. അതും ഇതാ തിളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം നമുക്കിതിനകത്തോട്ട് കുറച്ച് കാപ്പിക്ക് മാറ്റാം, ബാക്കി ചായക്കും എടുക്കാം. കുറച്ച് കാപ്പി കുറച്ച് ചായ അല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കണ്ടേ അല്ലേ. ഇത് കാപ്പി, ഇത് മോനാണ്, ഇത് ചായ. ഇനി രഘുചേട്ടൻ. ഓരോ സെക്ഷനാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചിലപ്പം ചായ തിളപ്പിക്കുമ്പം രണ്ട് ഏലക്കയും കൂടി ഇതിനകത്തോട്ട് പൊട്ടിച്ചിടാറുണ്ട് കേട്ടോ. കടുപ്പം പോരെ, ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് അല്ലേ ചായക്ക് കിട്ടുന്നത്. അപ്പം തിളച്ച് ഇപ്പം ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. അങ്ങനെ ഡോറൊക്കെ പൂട്ടി ആ വെള്ളം എടുത്തു. ആ കാറിൽ വെക്കാം. ഗേറ്റ് തുറന്നില്ല, ഗേറ്റ് തുറ.
വെളുപ്പിനെ പോയാൽ പെട്ടെന്ന് വരാമെന്നുള്ള കണക്കൂട്ടാണ്. അവിടെ ഭയങ്കര ക്യൂ ആയിരിക്കും. എനിക്കൊന്ന് പന്ത്രണ്ട് ദിവസമല്ലേ ഉള്ളൂ നട തുറക്കത്തുള്ളൂ. അപ്പം ഒന്നേ ഇരുപത്തി മൂന്നാം തീയതിയാന്ന് തോന്നുന്നു അടയ്ക്കുന്നത്. ഇന്നിപ്പോൾ ഇരുപത്തൊന്നായില്ലേ. ചിലപ്പോൾ തിരക്ക് കാണാനും കാണാതിരിക്കാനും എപ്പോഴും അവിടെ തിരക്കാണ്. ഇനി ഇരുപത്തിരണ്ടാണോ? അയ്യോ, അപ്പം നാളെ അടയ്ക്കും. അപ്പം ഭയങ്കര തിരക്കായിരിക്കും. അറിയില്ല, നമുക്ക് പോയാലല്ലേ അറിയത്തുള്ളൂ അല്ലേ. പിന്നെ കാറൊക്കെ വെളിയിലിറക്കി ഞങ്ങൾ കയറാനായിട്ട് പോവുകയാണ്. ഗേറ്റ് അടയ്ക്കാതെ കയറാൻ പറ്റത്തില്ലല്ലോ. ഞാനിപ്പോൾ കയറിയിരിക്കും, ചേട്ടൻ ഗേറ്റ് അടയ്ക്കും. ഓക്കെ ഓക്കെ, അപ്പം കയറട്ടെ. അങ്ങനെ ഞങ്ങൾ പഴവീട് അമ്പലത്തിലെത്തി. ഇവിടെ വന്ന് കാണിക്കയൊക്കെ ഇട്ട് ഞങ്ങൾ തൊഴുതിട്ടാണ് എവിടെ പോയാലും പോകാറുള്ളത്. അവനും തൊഴുതു. ഇതാ വരുന്നുണ്ട്. ഞങ്ങൾ കാറിലേക്ക് കയറാൻ പോവാണ്. അപ്പം എന്താ പയ്യെ നേരമൊക്കെ വെളുത്തിങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആലുവയാകാറായി. രാവിലെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങ് പോന്നു കേട്ടോ. ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. ഇനി തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തെ കാര്യം ആലോചിക്കാൻ വയ്യ. അമ്പലത്തിൽ ചെന്നിട്ടാണെങ്കിൽ ക്യൂ ഒന്നും ഇല്ലായിരുന്നാൽ മതി. ക്യൂ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് നീങ്ങും. എന്തായാലും നമ്മളൊരു കാര്യം വിചാരിച്ചിറങ്ങി അത് നേടിയെടുത്തിട്ടല്ലേ വരാൻ പറ്റത്തുള്ളൂ. നമ്മളങ്ങനെ ആണല്ലോ. ഇനി അമ്പലത്തിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ എത്തുന്നതായിരിക്കും. ഇതെവിടെ ഇപ്പൊ ഇത്? നല്ല രസമുണ്ട് കാണാൻ, നല്ല സൈഡ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ പാർക്കിങ്ങിൽ കയറ്റിയിട്ടിട്ട് രഘുചേട്ടൻ അവിടെ പൈസ കൊടുക്കുന്നിടത്ത് നിൽക്കുന്നു. അപ്പം ഞങ്ങളും അവിടെ കൂടെ നിന്നു. ഞാനവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. എന്തുമാത്രം കാറാ കിടക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഇന്ന് ഭയങ്കര തിരക്കാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നത്തേതും പോലെ തിരക്കില്ല, കുറച്ച് തിരക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം സന്തോഷിച്ച് പതുക്കെ നടന്നു. പക്ഷെ തിരക്ക് കുറവാണ്. അപ്പം തിരക്ക് കുറവാന്ന് പറയുന്നു, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ട്. അപ്പം തിരക്കുള്ള ദിവസം എന്തുവായിരിക്കും സ്ഥിതി എന്ന് ഞങ്ങൾ ആലോചിച്ച് പോയി. നാളെ അടയ്ക്കുവാന്നാണ് തോന്നുന്നത്. പന്ത്രണ്ട് ദിവസമല്ലേ നട തുറക്കാറുള്ളൂ പാർവതീ ദേവിയുടെ. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാർവതീദേവിയുടെ നട മാ പന്ത്രണ്ട് ദിവസം മാത്രം, ആ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം തുറക്കുന്നു. അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ സത്യത്തിൽ? അപ്പം പണ്ടൊക്കെ പാർവതീദേവിയുടെ നടയും എല്ലാ ദിവസവും തുറന്നുകൊണ്ടാണ് ഇരുന്നത്. പക്ഷേങ്കിൽ അതിനൊരു ഐതിഹ്യമുണ്ട്. അത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാദേവന് നിവേദ്യം ഉണ്ടാക്കാൻ തിടപ്പള്ളിയിലെ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുമല്ലോ. സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് കതക് അടച്ചു വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ കതകടച്ച് കുറച്ച് കഴിയുമ്പോൾ തുറന്നു നോക്കുമ്പോഴത്തേക്കും നിവേദ്യം റെഡി ആയിരിക്കും. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ പൂജാരി പതുക്കെ കതകിനിടയിൽ കൂടെ നോക്കിയപ്പോൾ കണ്ട കാഴ്ച, സർവാഭരണ വിഭൂഷയായ ദേവി തന്നെയാണ് ദേവന് നിവേദ്യം ഉണ്ടാക്കുന്നത് കണ്ടത്. അതപ്പം പൂജാരി അത് കണ്ടു. അപ്പം തിരിച്ച് ദേവിയും പൂജാരിയെ കണ്ടു. അപ്പം ഇതിൽ ദേഷ്യം വന്ന ദേവി എന്നാ പറഞ്ഞു, ഞാൻ ഈ രാജ്യം വിട്ടു പോവാന്ന് പറഞ്ഞു. അപ്പോൾ പൂജാരി ദേവിയുടെ കാലിൽ വീണപേക്ഷിച്ചു, ഈ രാജ്യം വിട്ടു പോവരുതേ, അവിടുത്തെ ദേവി ഇവിടുത്തെ ജനങ്ങൾക്ക് അമ്മേ എന്ന് വിളിക്കാൻ വേറെ ആരാ ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് പൂജാരി ഇങ്ങനെ സങ്കടപ്പെട്ടു. അപ്പോഴത്തേക്കും ദേവി ഇങ്ങനെ അരുളി, വർഷത്തിൽ പന്ത്രണ്ട് ദിവസം, അതായത് ഭഗവാന്റെ നാളല്ലേ തിരുവാതിര, അന്നത്തെ ദിവസം നട തുറന്ന് പന്ത്രണ്ട് ദിവസത്തേക്ക് ഭക്തജനങ്ങൾക്ക് തൊഴാനുള്ള അവസരം കൊടുക്കാം എന്ന് ദേവി അരുളി. അതാണ് ഈ പന്ത്രണ്ട് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം നട തുറക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പം എന്താ, ഞങ്ങൾ ക്യൂവിലാണ്. രണ്ട് മണിക്കൂർ ഞങ്ങൾ ക്യൂവിൽ നിന്ന്. കണ്ടോ, ഇവിടെയൊന്നും ആളില്ല. രണ്ട് മണിക്കൂറാണ് ഞങ്ങൾ ക്യൂവിൽ നിന്നത്. പക്ഷെ ക്യൂ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാലും രണ്ട് മണിക്കൂർ നിന്ന്, തിരക്കില്ലാത്ത ദിവസമായിട്ട്, എന്നത്തേതും പോലെ ഉള്ള ദിവസം അല്ല ഇന്നെന്നാ പറഞ്ഞ്, എന്നിട്ട് രണ്ട് മണിക്കൂർ. അപ്പോൾ പിന്നെ അല്ലാത്ത ദിവസങ്ങളിലെ തിരക്ക് ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പം ഞങ്ങൾ ക്യൂവിൽ നിന്ന് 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 ഇങ്ങനെ മടുത്തു. അപ്പം ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ട് അതാ എടുത്ത വീഡിയോ ആണിതൊക്കെ. അങ്ങോട്ടൊന്നും അധികം ഇല്ല. പക്ഷെ ദേ ആ കൊച്ചു നിന്ന് മടുത്തു. പക്ഷെ അവർക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അവനങ്ങനെ മടിയൊന്നുമില്ല. കുറേ നേരം എത്ര നേരം വേണേലും നിൽക്കാണ്ട്. ഞങ്ങൾ ആ മേളിലത്തെ ആ ഇങ്ങനെ കോവണി പോലുള്ള ഇവിടെ കയറിയിട്ട് അവൻ്റെ മേളിൽ നിന്നെടുത്ത വ്യൂ ആണ് ഈ കാണുന്നത്. നോക്കിക്കേ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാല് വയ്യാത്തവരും ആവുന്നവരും എല്ലാവരും ഉണ്ട്. അപ്പോഴത്തേക്കും എല്ലാവരും ഉണ്ട്. അപ്പം ഇത് കണ്ടോ, ഇത് എന്നാ അതുപോലെ എന്തായാലും നമ്മൾ നന്നായിട്ട് തൊഴുത് കേട്ടോ. നന്നായിട്ട് തൊഴുതെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് തൊഴുതു. അപ്പം തൊഴുത് എന്നിട്ട് ഞങ്ങൾ വഴിപാടെല്ലാം വാങ്ങിച്ചു. വഴിപാടെല്ലാം വാങ്ങിച്ച് ഇപ്പുറത്ത് വന്നു കഴിഞ്ഞ് തൊഴുതതിന് ശേഷം വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞല്ലേ നമ്മൾ പറയിടുന്നത്. അപ്പം ഞങ്ങളവിടെ ഇതാ മഞ്ഞൾപ്പറ മഞ്ഞൾപ്പറയാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതാ അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതൊക്കെ ദാ ഈ കൊച്ചിന് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങിച്ചു. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങിയൊക്കെ നിന്നു. അതൊക്കെ തന്നെ നമുക്ക് കുറേ കടയൊക്കെ ഉണ്ടല്ലേ ആ ഭാഗത്ത്, ഒരുപാട് കടയുണ്ട്. മറ്റേ പൊരിയോ മറ്റേ ഉത്സവ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും പൊരിയും അലുവയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാതിരി ഉണ്ടല്ലോ. അപ്പം കൊച്ചിന് അവിടെ നിന്ന് എന്തോ പൊരിയോ പോപ്കോണോ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതാ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഇതാ അങ്ങോട്ട് കയറിയതാണ്. അതല്ലേ എന്തൊക്കെയോ വാങ്ങിച്ചു കേട്ടോ. അതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു മുറുക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഈ വക സാധനങ്ങളൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ, ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, വണ്ണത്തെ ഭയന്നാണ് കഴിക്കാത്തത്. അപ്പം അവനത് മതി, പോപ്കോൺ മതിയെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് ദാ നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പം നമ്മൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം നമുക്ക് കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോയാൽ മതിയെന്ന് ഓർത്ത് കഴിക്കാൻ കയറി. ഞാൻ പ്ലെയിൻ ദോശയാണ് മേടിച്ചത്, രഘുചേട്ടൻ മസാല ദോശയും കൊച്ചും മസാല ദോശയും വടയും ഒക്കെ വാങ്ങിച്ചു. അതൊക്കെ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി.
ഇപ്പൊ തിരുവൈരാനിക്കുളം അമ്പലത്തിൽ പോയിട്ട് ജസ്റ്റ് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. അപ്പൊ അവിടെ കയറി തൊഴുതൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഒരുപാട് സമയം താമസിച്ച ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പൊ എന്താ ചോറ് വേണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും ഇന്നലത്തെ കറികളും എല്ലാം ഇരിപ്പുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഉണ്ണാം, ആർക്കും വേണ്ടെന്നാ എല്ലാവരും പറയുന്നത്. അപ്പൊ എനിക്കും വേണമെന്നൊന്നുമില്ല. അപ്പം വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. രണ്ട് മണിക്കൂർ ക്യൂ നിന്നു കേട്ടോ, ഒന്നും പറയണ്ട. വേറെ വിശേഷം എന്നാലും നമ്മൾ തൊഴുത് നന്നായിട്ട്. ഇപ്പൊ വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വരെ എല്ലാവർക്കും ബൈ.